ഫെമിനിച്ചി ഫാത്തിമ ഇന്നലെയാണ് സിനിമ കണ്ടത്. അതിമനോഹരമായ ഒരു സിനിമ. ഈ സിനിമ പ്യുവർലി സംസാരിക്കുന്നത് ഫെമിനിസത്തെ കുറിച്ചാണ്. പക്ഷേ ഇതിനെ അവതരിപ്പിച്ചിരിക്കുന്നത്, അതിനുവേണ്ടി ഇവരെടുത്തിട്ടുള്ള ഒരു ത്രെഡ്, അതിന്റെ ഒരു മേക്കിംഗ് രീതി എല്ലാം ഗംഭീരമാണ്. വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ് സിനിമ കഥ പറയുന്നത്. ഏതാണ്ട് നൂറ് മിനിറ്റോളമാണ് ഈ സിനിമ ഉള്ളത്. ഇതിനൊരു പശ്ചാത്തലം മലബാറിലെ ഒരു യാഥാസ്ഥിതികരായ ഒരു മുസ്ലിം കുടുംബമാണ്. അവിടെ നടക്കുന്ന ഒരു കഥയാണ്. കഥയെന്ന് പറയാൻ പറ്റില്ല, അവരുടെ ജീവിതത്തിന്റെ കുറച്ച് സമയം നമ്മളെ കാണിച്ചു തരുന്ന പോലെയാണ്. കാരണം അങ്ങനെ എവിടെയോ ഒരു ഒരു കുടുംബത്തിന്റെ അല്ലെങ്കിൽ ഒരു വീടിന്റെ ഉള്ളിൽ എവിടെയോ ഒരു ക്യാമറ വെച്ചിട്ട് കാണിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. നമുക്കതൊരു കഥാപാത്രങ്ങളൊന്നും അഭിനയിക്കുന്ന പോലെ തോന്നില്ല. സിറ്റുവേഷൻസ് ഒന്നും അങ്ങനെ ഒരു എഴുതി ചേർക്കപ്പെട്ട സിറ്റുവേഷൻ ആണെന്ന് നമുക്ക് തോന്നില്ല. അത്രയ്ക്കും റിയലിസ്റ്റിക് ആയിട്ട് ഈ സിനിമ എടുത്തിട്ടുണ്ട്. ഇതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. കാരണം ഇതിൽ എനിക്ക് ആകെ ഒരാളെ മാത്രമാണ് ഇതിൽ ഒരു ഉസ്താദായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള ആളെ മാത്രമാണ് ഞാൻ മുൻപ് സിനിമകളിൽ കണ്ടിട്ടുള്ളത്. അതല്ലാതെ ആരെയും അങ്ങനെ മറ്റ് സിനിമകളിൽ കണ്ടതായി ഓർക്കുന്നില്ല. പക്ഷെ അവരൊക്കെ എന്ത് മനോഹരമായിട്ടാണ് പെർഫോം ചെയ്തിരിക്കുന്നത്. ഇതിൽ ഫാത്തിമയുടെ ക്യാരക്ടർ ചെയ്തിട്ടുള്ള അഭിനേത്രി അത് ഗംഭീരമായി ചെയ്തിട്ടുണ്ട്. അവരുടെ പേര് ഷംല ഹംസ എന്നാണ്. മനോഹരമായി അവർ അഭിനയിച്ചിട്ടുണ്ട്. ആ ക്യാരക്ടറായിട്ട് അവർ ജീവിക്കുക എന്നൊക്കെ പറയില്ല, അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ്. അതുപോലെ ഇത് സംവിധാനം ചെയ്തത് ഫാസിൽ മുഹമ്മദ് എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമയാണെന്ന് തോന്നുന്നു. എന്തായാലും അതിമനോഹരമായി താങ്കൾ ഈ സിനിമ ചെയ്തിട്ടുണ്ട്. അത്രയേറെ സിനിമ ഇഷ്ടപ്പെട്ടു. ഈ സിനിമ ഒരുപാട് ഫിലിം ഫെസ്റ്റിവലിലൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കാരണം വിഷ്വലി അങ്ങനെ ജൈജാൻഡിക് ആയിട്ടുള്ള പരിപാടികളൊന്നുമില്ല, എങ്കിലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടന്റ് പറയുന്ന ഒരു സിനിമ. ഫെമിനിസം എന്ന് പറയുന്നത് വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു വേർഡാണ്. പക്ഷേ അതിനെ അതിന്റെ എല്ലാ അർത്ഥത്തിലും വളരെ മനോഹരമായി അവതരിപ്പിച്ചിട്ടുള്ള ഒരു സിനിമയാണ് ഫെമിനിച്ചി ഫാത്തിമ. പേര് സൂചിപ്പിക്കുന്ന പോലെ ഇതൊരു സ്ത്രീപക്ഷ സിനിമയാണ്. വളരെ കൃത്യമായി ഫെമിനിസം എന്താണെന്ന് പ്രായോഗികമായി മനസ്സിലാക്കി തരുന്ന സിനിമയാണ്. വ്യക്തിത്വത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും ഒക്കെ ഇമ്പോർട്ടൻസ് വളരെ റെലവൻ്റ് ആയിട്ട് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് നോക്കിയാൽ മനസ്സിലാവുമെന്ന് കാണിച്ചു തരുന്ന ഒരു സിനിമയാണ്. കൈയടിക്കാതെ കണ്ടിറങ്ങി പോരാൻ പറ്റാത്തൊരു സിനിമ. ഒരു ചെറിയ സിനിമയാണ്. തീർച്ചയായിട്ടും കാണേണ്ട ഒരു സിനിമ കൂടെയാണ്. ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നു. അതിമനോഹരമായി പെർഫോം ചെയ്തിട്ടുള്ള, അതിമനോഹരമായി എടുത്തിട്ടുള്ള ഗംഭീര സിനിമയാണ് ഫെമിനിച്ചി ഫാത്തിമ. Then Dulquer സൽമാനും ഒരു വലിയ thanks ഉണ്ട്. കാരണം ഈ സിനിമ തിയേറ്ററിലേക്ക് എത്താൻ കാരണമായത് വേഫറർ ഫിലിംസ് ആണ്. അവരാണ് ഈ സിനിമ തിയേറ്ററിൽ എത്തിച്ചത്. അതിന് വലിയൊരു കയ്യടി. ഒരുപാട് ആളുകൾ കാണേണ്ട ഒരു സിനിമ കൂടിയാണ് ഫെമിനിച്ചി ഫാത്തിമ.